ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ നിലമ്പൂരിലും നിരവധി പരാതികൾ. നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ പേരിൽ പണം വാങ്ങിയ ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപകൻ ബിനോയ് പാട്ടത്തിനെതിരെയാണ് സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്.
മൂവാറ്റുപുഴ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത അനന്തകൃഷ്ണനുമായി സഹകരിച്ചാണ് ബിനോയിയും പ്രവർത്തിച്ചിരുന്നത്. നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ കീഴിൽ വിവിധ കമ്പനികളുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, ജൈവവളം തുടങ്ങിയവ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് പണം വാങ്ങിയിരുന്നത്. വാങ്ങുന്ന സാധനത്തിന്റെ പകുതി വിലയും മുൻകൂർ നൽകണം. ബാക്കി തുക വൻകിട കമ്പനികളുടെ സിഎസ്ആർ ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കുമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പണം നൽകി മാസങ്ങൾക്ക് ശേഷം ചിലർക്ക് സ്കൂട്ടറും മറ്റും നൽകിയിരുന്നു. എന്നാൽ പണം നൽകി ഏറെ കാത്തിരുന്നിട്ടും ഒന്നും ലഭിക്കാത്ത നിരവധി പേരുണ്ട്. ചിലർ പണം തിരിച്ചു ചോദിച്ചിരുന്നെങ്കിലും നൽകിയിരുന്നില്ല. അനന്തകൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് പണം നഷ്ടമായ നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയത്.
ഞങ്ങള് നിലമ്പൂര് ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റില് പകുതി വിലക്ക് വാഹനം ബുക്ക് ചെയ്ത ആൾക്കാരാണ്. ഇതിൽ ഞങ്ങളെല്ലാവരും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഒരു മാർച്ച് 3-ാം തീയതി തൊട്ടിട്ട് ബുക്ക് ചെയ്ത ആൾക്കാരാണ് ഇത്രയും പേരുള്ളത്. ഇതില് വാഹനം ബുക്ക് ചെയ്തവരുണ്ട്, അതേപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ ബുക്ക് ചെയ്തവരുണ്ട്, ലാപ്ടോപ്പ് ബുക്ക് ചെയ്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളോട് പകുതി സാമ്പത്തിക സഹായമാണ് പറഞ്ഞത്. അത് പ്രകാരം ഞങ്ങൾ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ട് ഇപ്പൊ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ പൈസ കൊടുത്തിരിക്കണത് ഓസ്വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ദാ ഇതിലാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരും വണ്ടിക്ക് സ്കൂട്ടിക്ക് എല്ലാവരും 63,000 രൂപ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ലാപ്ടോപ്പിന് അതേമാതിരി അവർ പറഞ്ഞ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങളൊരു പറ്റിക്കപ്പെട്ട പോലെ ആയിക്കാണ്. അപ്പൊ ഞങ്ങള് അത് സിഐക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാ.
തട്ടിപ്പിന് ഇരയായവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. സ്കൂട്ടറിന് പകുതി വിലയായി 60,000 രൂപയും കൂടാതെ കമ്മീഷനായി 3,000 രൂപയും വാങ്ങിയിരുന്നതായി പരാതിക്കാർ പറഞ്ഞു. കൂടാതെ കാർഷിക കൂട്ടായ്മയുടെ മെമ്പർഷിപ്പ് എന്ന നിലയിൽ ചിലരിൽ നിന്ന് 2,000 രൂപയും വാങ്ങിയതായി പരാതിയുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ പോലും രക്ഷാധികാരികളായി കാണിച്ചിരുന്നതായും പറയപ്പെടുന്നു. പണം നേരിട്ടും ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്കുമാണ് നൽകിയിരുന്നതെന്നും തങ്ങളുടെ പണം ബിനോയ് പാട്ടത്തിൽ തന്നെ തിരിച്ചു നൽകണമെന്നും തട്ടിപ്പിന് ഇരയായവർ പറഞ്ഞു.
പൈസ ഞങ്ങൾ വണ്ടി ഏതായാലും ഞങ്ങൾക്ക് കിട്ടൂല, ഞങ്ങൾക്ക് വണ്ടി ഇനി വേണ്ട, ഞങ്ങൾക്ക് പൈസ മതി എന്ന നിലയ്ക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നമുക്കല്ല, ഞാൻ ഇവിടെ നാട്ടിലില്ല, നമ്മൾ എല്ലാവരും കൂടി വന്നിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് അനന്തു കൃഷ്ണനെതിരെ പരാതി കൊടുക്കാന്ന് പറഞ്ഞു, ഈ ബിനോയ് പാട്ടത്തിൽ എന്ന ആള്. അത് അങ്ങനെ ഞങ്ങൾ ഇയാൾ വരണം കാത്തു നിന്ന് ഇയാൾ ഞങ്ങൾ 2 ദിവസം ഇയാൾ ഞങ്ങളെ സ്റ്റേഷനിലേക്ക് വരാതെ നിർത്താൻ വേണ്ടി ഇയാൾ ഞങ്ങൾ തടഞ്ഞു നിർത്തി. പിന്നെ ഞങ്ങൾ ഈ തിങ്കളാഴ്ച രാവിലെ ഞങ്ങളെല്ലാവരും ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, എല്ലായിടത്തും ന്യൂസ് വന്നിക്കണ്, നമ്മളെ പൈസ എങ്കിൽ കിട്ടിയില്ലെങ്കിലും ഇയാൾ ഇനിയും ഇതിവിടെ തുടരരുത് എന്ന നിലക്ക് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ ഇവിടെ ഓഫീസിൽ വന്ന് പരാതി കൊടുത്ത്, SIന്റെ കൈമല പരാതി കൊടുത്തു.
News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.